പ്രപഞ്ചദർശനം. ജീവനെ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന സ്വഭാവവുമായി ബന്ധപ്പെടുത്തിയാണ് ഭാരതീയ ദർശനങ്ങളുടെ പ്രധാന വശങ്ങളെല്ലാം നിലകൊള്ളുന്നത്. മനുഷ്യശരീരം എങ്ങനെയാണോ അതുപോലെയാണ് പ്രപഞ്ചശരീരം. മനുഷ്യ മനസ്സ് എങ്ങനെയാണോ അതുപോലെയാണ് പ്രപഞ്ച മനസ്സ്. മനുഷ്യന്റെ ബോധം എന്ന അവസ്ഥ എന്താണോ അതേപോലെ തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെയും ബോധാവസ്ഥ. ഒന്ന് ചെറുതും മറ്റേത് വലുതും എന്നു മാത്രം. രണ്ടും പരസ്പര പൂരകവും. ആധുനിക ശാസ്ത്രത്തിന്റെ ഉത്ഭവത്തിന് വളരെ മുമ്പ് തന്നെ ഭാരതീയ ചിന്ത ഇത്തരം ഒരു നിഗമനത്തിൽ എത്തിയിരുന്നു. മനുഷ്യനെയും മുഴുവനായ പ്രപഞ്ചത്തെയും ബന്ധിപ്പിച്ചുള്ള ഈ അറിവ് ജ്ഞാനികളായ മുനിമാർ ശിഷ്യർക്ക് പകർന്നുകൊടുത്തതിലൂടെയാണ് സാധാരണ ജനങ്ങളിലെത്തിയത്. ഉന്നതശേഷിയാർജിച്ച മനുഷ്യ മനസ്സുകൾക്ക് ലഭ്യമാകുന്ന സൂക്ഷ്മദർശനങ്ങൾ കൊണ്ട് സാധ്യമായ ഈ അറിവിൽ നിന്ന് ഏറെയൊന്നും മുമ്പോട്ടു പോകാൻ പിൽക്കാലത്ത് മാനവരാശിക്ക് സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കാരണത്താൽ പ്രപഞ്ചം എന്ന പ്രവർത്തനത്തെയും മനുഷ്യജീവനെയും ബന്ധപ്പെടുത്തി പറഞ്ഞു വച്ചിരിക്കുന്ന ജ്ഞാനതരമായ വിവരണങ്ങൾക്ക് ശാസ്ത്രീയമായ തെളിവ് എന്തെങ്കിലും കണ്ടെത്താൻ മാനവരാശിക്ക് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തെയും മനുഷ്യജീവനെയും ബന്ധിപ്പിക്കുന്ന മുനിമാരുടെ വിവരണങ്ങൾ കേവലമായ ഭാവനയായി, ആധ്യാത്മിക സങ്കല്പം മാത്രമായി വിലയിരുത്തപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. ലോകമാകെ സാംസ്കാരികമായ വളർച്ചയെ ബാധിച്ച ഏറെക്കാലത്തെ മുരടിപ്പിന് ശേഷം മനുഷ്യ മനസ്സുകളിൽ വിചാരപരമായ വലിയ മാറ്റങ്ങൾ സംഭവിച്ചത് മധ്യകാലഘട്ടത്തോടെ യൂറോപ്പിൽ ആണെന്ന് കാണാം. എല്ലാ മേഖലകളിലുമായി യൂറോപ്പിൽ സംഭവിച്ച വിചാരവിപ്ലവം പ്രപഞ്ചവിജ്ഞാനത്തെ ആധ്യാത്മികതയിൽ നിന്ന് വേർപെടുത്തുകയുണ്ടായി. എന്തിൻ്റെ മേലും അധികാരിയായി നിലകൊണ്ടിരുന്ന ആധ്യാത്മിക നേതൃത്വവുമായി ആധുനിക ചിന്തകർക്കുണ്ടായ ഏറ്റുമുട്ടലുകളാണ് ഇതിലേക്ക് നയിച്ചത് എന്ന് പറയാം. തൽഫലമായി പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം പരസ്പരം ബന്ധപ്പെടുത്താനാവാത്ത വിധം വിരുദ്ധ ശക്തികളായി ശാസ്ത്രവും ആധ്യാത്മികതയും പരിഗണിക്കപ്പെടുകയും വിവരണങ്ങളിലെ വ്യക്തത നിമിത്തം ക്രമേണ ശാസ്ത്രത്തിന് മേൽക്കൈ ലഭിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. ഭൗതികമായ നിലനിൽപ്പും പ്രവർത്തനവും എന്നതിൻ്റെ പരമാവധി വ്യക്തതയാണ് ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾ കൊണ്ട് സാധിക്കുന്നത്.
ഇക്കാരണം കൊണ്ടുതന്നെ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന പാശ്ചാത്യരുടെ അന്വേഷണങ്ങളിലും കണ്ടെത്തലുകളിലും ഭാരതീയ ചിന്തയിൽ ഉള്ളതുപോലുള്ള ദാർശനിക ഭാവങ്ങൾ ഒന്നും ഉള്ളതായി കാണാനുമാവുന്നില്ല. പാശ്ചാത്യ ലോകത്ത് ശാസ്ത്രവും ആധ്യാത്മികതയും പരസ്പരം ഏറ്റുമുട്ടലിൽ ആണെങ്കിലും ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിച്ചിരുന്ന ഒരു പുരോഹിതന്റെ ഉജ്ജ്വലമായ ഭാവനയിൽ വിരിഞ്ഞ ചിത്രങ്ങളാണ് ഇന്നത്തെ ശാസ്ത്രം വിവരിക്കുന്ന പ്രപഞ്ചസങ്കല്പത്തിന്റെ അടിസ്ഥാനം തന്നെ. പ്രപഞ്ചം ഉത്ഭവിച്ചതിന്റെ കാരണം എന്ന് ഇന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നതാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം. മഹാവിസ്ഫോടനത്തിലൂടെയാണ് പ്രപഞ്ചം ഉൽപ്പത്തിയായതെന്ന് നൂറ് ശതമാനം ഉറപ്പോടെ പറയാൻ സാധിക്കില്ലെങ്കിലും മഹാവിസ്ഫോടന സിദ്ധാന്തത്തെ സാധൂകരിക്കുന്ന വിധത്തിലാണ് ഭൗതികശാസ്ത്രത്തിന് ലഭിക്കുന്ന തെളിവുകൾ എന്നതാണ് അനുഭവം. നമുക്ക് ഇന്ന് നന്നായി ബോധ്യമുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ പ്രപഞ്ചം പാശ്ചാത്യരുടെ പഴയകാല വിശ്വാസങ്ങൾ പറയുന്നത് പോലെ ആരുടെയും കൈപ്പണിയായി ഉണ്ടായിട്ടുള്ളതല്ല എന്നത്. ശാസ്ത്രീയവും യുക്തിഭദ്രവുമായ തെളിവുകളെ വിശ്വാസത്തിൻ്റെയോ മറ്റെന്തിൻ്റെയെങ്കിലുമോ പേരിൽ തള്ളിക്കളയാൻ സത്യാന്വേഷിയായ ഒരു ജീവനും ആവുകയില്ല. ഇക്കാരണം കൊണ്ടുതന്നെ നമുക്കും പ്രപഞ്ചം മഹാവിസ്ഫോടനത്തിലൂടെ ഉൽപ്പത്തിയായി എന്ന വാദഗതിയിൽ ചുവടുറച്ചുകൊണ്ട് പ്രപഞ്ചദർശനം ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അന്ധകാരഭരിതമായ അനന്തമഹാശൂന്യതയിൽ നമ്മുടെ പ്രപഞ്ചം ഒരു ചെറിയ സംഗതിയായിരിക്കാം. പക്ഷേ കൊച്ചു ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതിർത്തികൾ കണ്ടെത്താൻ കഴിയാത്തതാണ് പ്രപഞ്ചം എന്ന വിശാലമായ പ്രവർത്തനം. നമ്മുടെ പ്രപഞ്ചം നിരന്തരമായ സ്വയം വികസന പ്രവർത്തനത്തിൽ ആണെന്ന് നാം അറിയുന്നു. പ്രപഞ്ചത്തെ മൊത്തമായി നിരീക്ഷിച്ചാൽ വ്യക്തമാവുക എന്തിലും എവിടെയും നിറഞ്ഞു നിൽക്കുന്നത് ഊർജം മാത്രമാണെന്നാണ്. ശാസ്ത്രം തറപ്പിച്ച് പറയുന്നു, ഊർജത്തെ നിർമ്മിക്കാനും നശിപ്പിക്കാനും സാധ്യമല്ല, പരിവർത്തനം ചെയ്യാൻ മാത്രമേ കഴിയൂ എന്ന്. നിർമ്മിതമാകാൻ സാധ്യതയില്ലാത്തതാണ് ഊർജമെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തിന് കാരണമായ ഊർജം ഉൽപ്പത്തിയായത് എങ്ങനെയായിരിക്കാം? ഭൗതികശാസ്ത്രം ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയാൻ നിലവിൽ പ്രാപ്തമായിട്ടില്ല. ഈ സ്ഥിതിവിശേഷത്തിൽ നിന്നാണ് ഭൗതികശാസ്ത്രത്തിന് പ്രാപഞ്ചികമായ സകല ചോദ്യങ്ങൾക്കും ഉത്തരമാകാൻ സാധിക്കില്ല എന്ന് നമുക്ക് സാമാന്യമായെങ്കിലും അറിയാൻ കഴിയുന്നത്. നിലവിലെ പ്രപഞ്ചം മഹാവിസ്ഫോടനത്തിലൂടെയാണ് ഉൽപ്പത്തിയായതെങ്കിൽ ആ ഊർജമത്രയും ഒരിടത്ത് കേന്ദ്രീകൃതമായി നിലനിന്നിരുന്നുവല്ലോ.
ഒരു പ്രപഞ്ചത്തോളം വലുപ്പത്തിൽ വികസിതമായി പ്രവർത്തിക്കാൻ തക്കവിധം ശക്തമായ ഈ ഊർജ കേന്ദ്രീകരണം സാധ്യമായത് എങ്ങനെയായിരുന്നിരിക്കണം? ഏകദേശം ആയിരത്തി നാനൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണല്ലോ നമ്മുടെ പ്രപഞ്ചം മഹാവിസ്ഫോടനത്തിലൂടെ ഉൽപ്പത്തിയായത്. കേന്ദ്രീകൃതമായി നിലകൊണ്ടിരുന്ന ഊർജ നിക്ഷിപ്താവസ്ഥ പ്രാപഞ്ചികമായി തീരത്തക്ക വിധത്തിൽ പൊട്ടിത്തെറിക്കാൻ കാരണം എന്തായിരുന്നു? മാറ്റർ എന്ന നിലയിൽ യാതൊന്നുമില്ലാതെ വിസ്ഫോടനത്തിലൂടെ ബഹിർഗമിച്ച ഊർജം ഇന്നു കാണുന്ന തരത്തിലുള്ള നക്ഷത്രമണ്ഡലങ്ങളായി രൂപവും പ്രവർത്തനവുമായി മാറിയത് എന്തുകൊണ്ടാണ്? നക്ഷത്രമണ്ഡലങ്ങൾ നിരന്തരമായി പരസ്പരം അകന്ന് ദൂരങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും കണ്ടെത്തിയിരിക്കുന്നു. അതെ, പ്രപഞ്ചത്തിലുള്ള സകലതും നിരന്തര ചലനം എന്ന പ്രവർത്തനത്തിലാണ്. അതുകൊണ്ടുതന്നെ നിരന്തരമായി പ്രപഞ്ചവും പ്രവർത്തനത്തിലാണ്. ഇങ്ങനെ പ്രവർത്തിച്ചു നിൽക്കുന്ന ഒരു നക്ഷത്രമണ്ഡലത്തിന്റെ ചലനവേഗം ശാസ്ത്രത്തിന് ഇന്ന് അളക്കാൻ കഴിയുന്നു. എന്തുകൊണ്ടാണ് ഒരു നക്ഷത്രമണ്ഡലത്തിന് ഇതിലും അധികം വേഗത്തിൽ അന്ധകാര നിർഭരമായ അനന്തമഹാശൂന്യതയിൽ സഞ്ചരിക്കാൻ സാധിക്കാതിരുന്നത്? പരമാവധി വേഗമുള്ള ചലനം പ്രകാശത്തിൻ്റേതാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ എന്ന വേഗം ആർജിക്കാൻ മാത്രം പ്രകാശത്തിനു സാധിച്ചത് എന്തുകൊണ്ടാണ്? മൂന്ന് ലക്ഷത്തിൻ്റെ പത്തിരട്ടിയോ നൂറ് ഇരട്ടിയോ ആയിക്കൂടായിരുന്നോ? കുറേ കാലം കഴിഞ്ഞ് നമ്മുടെ പ്രപഞ്ചം പ്രവർത്തനരഹിതമായി ഇല്ലാതായി തീരുമെന്ന് ഇന്ന് ശാസ്ത്രത്തിനറിയാം. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? കാരണമില്ലാതെ കാര്യങ്ങളൊന്നും സംഭവിക്കില്ലല്ലോ. കാരണം എന്ന കണ്ടെത്തൽ ശാസ്ത്രത്തിന് ആവുകയില്ല എന്ന് പറയട്ടെ. ശാസ്ത്രം എന്ന സത്യത്തിന് കാര്യം എന്ന, അതായത് ഭൗതികമായ പ്രവർത്തനാവസ്ഥകളെ മാത്രമേ വിവരിക്കാനാവുകയുള്ളൂ. മാനവരാശിക്ക് അന്തിമമായി ആശ്രയിക്കാവുന്ന കണ്ടെത്തലല്ല ശാസ്ത്രം. നമുക്ക് കാരണത്തെക്കുറിച്ച് അറിയണം. കാരണം എന്നത് കേവലമായ വിശ്വാസത്തിൻ്റെ കഥ പറച്ചിലുകൾ ആയിരുന്നാൽ പോരാ. കാരണത്തെ സംബന്ധിക്കുന്ന അറിവിന് ശാസ്ത്രത്തെ ചേർത്ത് നിർത്തുന്നതിനുള്ള ശേഷിയുണ്ടായിരിക്കണം. എന്തെന്നാൽ കാരണബോധം എന്നത് സൂക്ഷ്മശാസ്ത്രമാണ്. ഭൗതികശാസ്ത്രം സത്യമാണ്, സൂക്ഷ്മശാസ്ത്രം സത്യത്തിൻ്റെ സത്യവും.
സൂക്ഷ്മശാസ്ത്രത്തിന് വിവരിക്കാനാവുന്നത് യുക്തിഭദ്രവും താത്വികവുമായാണ്. ഭൗതികശാസ്ത്രം വസ്തുനിഷ്ഠമായി വിവരിക്കുന്നു. ശാസ്ത്രത്തിന്റെ ഭൗതികവും സൂക്ഷ്മവുമായ ഭാവങ്ങൾ ഒന്നു ചേർന്ന് വിവരിക്കുമ്പോൾ ആധ്യാത്മിക ചിന്തയും ഭൗതിക ചിന്തയും പൊരുത്തപ്പെടുന്ന അത്ഭുതകരമായ അറിവിന്റെ ലോകം പിറക്കുക തന്നെ ചെയ്യും. നമ്മെയും പ്രപഞ്ചത്തെയും ഒന്നായി സങ്കൽപ്പിക്കുന്ന ഋഷിമാരുടെ ദർശനത്തിന്റെ പൊരുളറിയുന്നതിന് നാം പ്രാപ്തരാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ സുവ്യക്തമായ പ്രപഞ്ച ദർശനം സാധ്യമാകുന്നു. അവിടെ വെച്ച് നാം നമ്മെ തിരിച്ചറിയുന്ന ഏറ്റവും വലിയ നേട്ടം ഉണ്ടാവുന്നു.